ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന അക്രമകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാൻ അനുമതി നൽകുന്ന നിയമ ഭേദഗതി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ലെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. വന്യജീവി പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടും കേന്ദ്രം ഫലപ്രദമായ ഇടപെടൽ നടത്തിയില്ല. ഈ സാഹചര്യത്തിലാണ് സർക്കാർ സ്വന്തം നിലയിൽ തീരുമാനമെടുത്തത്. കരട് ബിൽ കേന്ദ്ര നിയമത്തിനെതിരല്ലെന്നും ശശീന്ദ്രൻ പറഞ്ഞു.
ആവശ്യമായ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കേരള നിയമസഭ പ്രമേയത്തിലൂടെ ഐക്യകണ്ഠേന കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിതലത്തിലുള്ള ചർച്ചകളും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകളും നിരവധി പ്രാവശ്യം നടന്നു. നമ്മുടെ എംപിമാർ പല ഘട്ടങ്ങളിലായി ഈ പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമഭേദഗതിക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയുണ്ടായി. ഇതും പൂർണ്ണമായി പരാജയപ്പെട്ടപ്പോഴാണ് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ച് നിർദ്ദേശമുയർന്നു വന്നത്. വനവും പരിസ്ഥിതിയും സംരക്ഷിക്കുക എന്ന് തന്നെയാണ് കേരള സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം. ആ നയത്തോടൊപ്പം തന്നെ മനുഷ്യരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട് എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെയാണ് നിയമനിർമ്മാണ പ്രക്രിയയിലേക്ക് കടക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്.